ശ്രീ Pinarayi Vijayan നേതൃത്വം നൽകുന്ന പോലീസ് വകുപ്പിനെതിരെ കേരളത്തിൻ്റെ തെക്ക് മുതൽ വടക്ക് വരെ ആക്ഷേപങ്ങളും ആരോപണങ്ങളും പരാതികളുമൊക്കെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. ഈ ആക്ഷേപങ്ങളിൽ തൊഴിച്ചും കുത്തിയും അടിച്ചുമൊക്കെ കസ്റ്റഡിയിൽ കൊന്ന സംഭവം മുതൽ വെറുതെ കള്ളക്കേസിൽ കുടുക്കി പീഡിപ്പിക്കുക എന്ന സംഭവം വരെ പോലീസിനെതിരെ ആരോപണമായിട്ടും ആക്ഷേപമായിട്ടും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് 2016 മുതൽ. 2016 മുതൽ 2024 വരെ 16 കസ്റ്റഡി മരണങ്ങൾ കേരളത്തിൽ നടന്നുവെന്നാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പറയുന്നത്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഡേറ്റയാണ്. 16 കസ്റ്റഡി മരണങ്ങൾ കേരളത്തിൽ 2016 മുതൽ 2024 വരെ നടന്നു. 2021-ലോ 22-ലോ ഒരു വർഷം തന്നെ 6 കസ്റ്റഡി മരണങ്ങൾ നടന്നു. കസ്റ്റഡി മരണമെന്ന് പറയുമ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള പോലീസിൻ്റെ അതിക്രമമാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. അപ്പോൾ അതിനുള്ള സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്വം ഈ Pinarayi Vijayan നേതൃത്വം നൽകുന്ന പോലീസ് വകുപ്പിനാണ്. അതുപോലെ മറ്റ് സംവിധാനങ്ങൾക്കും ഭരണ സംവിധാനങ്ങൾക്കും ഒക്കെ, അതായത് സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്വമാണ് ജീവന് സംരക്ഷണം നൽകുക എന്നുള്ളത്, ആ അവകാശം സംരക്ഷിക്കാൻ വേണ്ടി ജീവിക്കാനുള്ള. പക്ഷേ കേരളത്തിൽ 2016 മുതൽ എന്താണ് നടക്കുന്നത്? ജീവിക്കാനുള്ളൊരു സംരക്ഷണം കിട്ടുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് ഈ 16 കസ്റ്റഡി മരണങ്ങൾ ശ്രീ Pinarayi Vijayan ഭരണത്തിൽ നടന്നു എന്നുള്ളതിൻ്റെ കണക്ക് വ്യക്തമാക്കുന്നത്. ഈ ഒരു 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 വ്യക്തമായൊരു ഉദാഹരണം, വരാപ്പുഴയിൽ 2018 ശ്രീജിത്ത് എന്ന മറ്റു പേരുള്ള ഒരു ചെറുപ്പക്കാരനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി. പോലീസ് പിടിച്ചുകൊണ്ട് പോയത് ഒന്ന്, അദ്ദേഹം ഒരു കുറ്റവും ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. പക്ഷേ അദ്ദേഹം കുറ്റം ചെയ്തു എന്നുള്ള ഒരു ആരോപണത്തിൽ അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയി 2 ദിവസത്തോളം കസ്റ്റഡിയിൽ വെച്ചു. അദ്ദേഹത്തെ മർദ്ദിച്ചു. ഇതിൻ്റെ ഫലമായിട്ട് ആയിരിക്കണം അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തെ 2 ദിവസം കഴിഞ്ഞ് ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ കയറ്റി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാനായില്ല. പോസ്റ്റ്മോർട്ടത്തിലൊക്കെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഈ ചെറുകുടൽ, ഇൻറ്റസ്റ്റൈനൊക്കെ തകർന്നിരുന്നു എന്നുള്ളതാണ്. മറ്റു ഓർഗൻസും തകർന്നിരുന്നു. അപ്പോൾ അത് പീഡനം മൂലമായിരിക്കണമല്ലോ. അപ്പോൾ അതിനെതിരെ അന്വേഷണം നടന്നു. 2019 ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് ശ്രീജിത്തിൻ്റെ നേതൃത്വത്തിൽ അന്വേഷിച്ചിട്ട് 4 പോലീസുകാർ കൊലപാതകത്തിന് കുറ്റക്കാരാണ് എന്ന് ഉള്ള വിധത്തിൽ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. പക്ഷേ ഇപ്പോൾ 7 വർഷമായിട്ടും അതിൻ്റെ ട്രയൽ പോലും തുടങ്ങിയിട്ടില്ല.
വരാപ്പുഴയിലെ ഈ കസ്റ്റഡി മരണം അത് കൊലപാതകമാണ് എന്ന് അന്വേഷണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് തെളിഞ്ഞിട്ടും അതിൻ്റെ ശിക്ഷ 7 വർഷമായിട്ടും അത് അതിൻ്റെ ആൾക്കാർ കിട്ടിയില്ല. അതിൽ കുറേ അന്നത്തെ അതിൽ ഉള്ള ആൾക്കാരെ സസ്പെൻഡ് ചെയ്തു, ചിലരെയൊക്കെ അതിനുശേഷം തിരിച്ചെടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരവസ്ഥ. ഇത്തരം 16ഓളം കസ്റ്റഡി മരണങ്ങളാണ് കേരളത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം നടന്നത്. ഒരു വർഷം 2021-22 തന്നെ 6ഓളം കസ്റ്റഡി മരണങ്ങൾ കേരളത്തിൽ നടന്നു. അപ്പോൾ കസ്റ്റഡി മരണം എന്നുള്ള ഏറ്റവും സീരിയസ് ആയിട്ടുള്ള ഒരു പോലീസ് അതിക്രമമാണ്. നമ്മുടെ ഇവിടെ ശ്രീ പിണറായി വിജയൻ തന്നെ നിയമിക്കുന്ന, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നിയമിക്കുന്ന ചെയർമാനുള്ള മനുഷ്യാവകാശ കമ്മീഷനുണ്ട്, അതിൽ അംഗങ്ങളുണ്ട്, പോലീസ് കംപ്ലയിൻസ് അതോറിറ്റി ഉണ്ട്. ഇത് രണ്ടിൻ്റെയും തലപ്പത്ത് വളരെ സീനിയറായിട്ടുള്ള ജഡ്ജിമാരാണ് ഇവർ നിൽക്കുന്നത്. പക്ഷേ ഈ പോലീസ് കംപ്ലയിൻസ് അതോറിറ്റി ഉണ്ടായിട്ടും മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടായിട്ടും എന്തുകൊണ്ട് കേരളത്തിൽ ഈ 16ഓളം പോലീസ് കസ്റ്റഡി മരണങ്ങൾ ശ്രീ പിണറായി വിജയൻ്റെ ഭരണത്തിൽ ഉണ്ടായി എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കേണ്ടതാണ്. അപ്പോൾ ഈ മനുഷ്യാവകാശ കമ്മീഷനെ കൊണ്ടും പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിക്കും അവർക്ക് വേണ്ടി നമ്മൾ നാട്ടുകാർ പണം ചിലവാക്കുന്നതുകൊണ്ട് എന്ത് ഗുണമാണ് നാട്ടിനുള്ളത്? പിന്നെ അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് ഏതോ ഒരു ബിന്ദു എന്നോ മറ്റോ പേരുള്ള ഒരു സ്ത്രീയെ അവർ ജോലി ചെയ്തിരുന്ന വീട്ടിലെ ഒരു മാല കളവ് പോയെന്നും പറഞ്ഞിട്ട് പോലീസ് പിടിച്ചുകൊണ്ട് പോയി. കുറേയധികം പീഡനം, മാനസിക പീഡനം, അല്ലാതെ എന്തൊക്കെയുള്ളതെന്ന് എന്തൊക്കെയെന്ന് അറിഞ്ഞുകൂടാ, പക്ഷേ അതിക്രമം നടന്നതായിട്ടുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നു. ഈ കഴിഞ്ഞ മാസം മറ്റുമാണ് തൃശ്ശൂർ BJPയുടെ അവിടുത്തെ ജില്ലാ പ്രസിഡൻറ്റിനെ ഒരു ദൃശ്യം ഞാൻ കണ്ടതാണ്. ഒരു പോലീസുകാരൻ ലാത്തി കൊണ്ട് പുറകിൽ നിന്നടിക്കുന്നു. അദ്ദേഹം പ്രായമായ ഒരാളാണ്, അദ്ദേഹം ഒരു അക്രമം കാണിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നില്ല. പക്ഷേ പുറകിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ തലയുടെ നടുക്ക് ലാത്തി കൊണ്ട് അടിക്കുന്നൊരു ദൃശ്യം ഞാൻ കണ്ടു. അത് ശരിയാണ് എന്നുണ്ടെങ്കിൽ ലാത്തി കൊണ്ട് എവിടെയാണ് അടിക്കേണ്ടത്, എപ്പോഴാണ് അടിക്കേണ്ടത്, എന്തിനാണ് അടിക്കേണ്ടത് എന്നുള്ളതും അതിൻ്റെ ഒരു പ്രൊസീജിയറും പ്രോട്ടോക്കോളും ഒക്കെ തീർച്ചയായിട്ടും പാലിച്ചിട്ടില്ല. അപ്പോൾ അതും പോലീസ് അതിക്രമവും അക്രമവുമാണ്. അങ്ങനെ കേരളത്തിൻ്റെ തിരുവനന്തപുരം മുതൽ ഇങ്ങനെ എല്ലാ ജില്ലകളിലും പോലീസിൻ്റെ അതിക്രമങ്ങൾ പല പല വിധത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അതിക്രമങ്ങൾ നടക്കുമ്പോൾ അതിനെ നമ്മളുടെ മുഖ്യമന്ത്രി, പോലീസ് മന്ത്രി പറയുന്നത് ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണെന്നാണ്. ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണോ? അങ്ങനെയാണെങ്കിൽ ശ്രീ പിണറായി വിജയൻ അമേരിക്കയ്ക്ക് ചികിത്സിക്കാൻ പോകുന്നത് ഒരു ഒറ്റപ്പെട്ട സംഭവമാണോ?
അതുപോലെ കേരളത്തിൽ ഈ സ്വർണ്ണ കള്ളക്കടത്ത് നടക്കുന്നത് ഒരു ഒറ്റപ്പെട്ട സംഭവമാണോ? കേരളത്തിൽ ലഹരി കള്ളക്കടത്ത് നടക്കുന്നത് ഒറ്റപ്പെട്ട സംഭവമാണ്. ഇടയ്ക്കിടയ്ക്ക് പിടിക്കുന്നത് നമ്മൾ കേൾക്കാമല്ലോ, ലഹരി MDMA-യുമായിട്ട് 4 പേരെ പിടിച്ചു, 3 പേരെ പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് അതിൽ പോലീസുകാർ അതിൻ്റെ അകത്ത് ഭാഗമാണ് എന്നുള്ള ആക്ഷേപങ്ങൾ വരെ നമ്മൾ ഇവിടെ കേരളത്തിലെ പോലീസുകാർ ഉള്ള ആക്ഷേപങ്ങളും പരാതികളും ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണോ? കോപ്പി അടിച്ച് പരീക്ഷയിൽ പിടിക്കുന്നു, അല്ലെങ്കിൽ കോപ്പിയടി പരീക്ഷയിൽ നിർബാധം നടക്കുന്നു എന്നുള്ളത് ഒറ്റപ്പെട്ട സംഭവമാണോ? അടുത്ത കാലത്ത് കേട്ട ഒരു സംഭവമാണ്, മൂന്നാറിലെ മറ്റുമാണ് ഒരു കോളേജിലെ ഒരു അധ്യാപകൻ കോപ്പി അടിച്ച ആളുകളെ പിടിച്ചു, വിദ്യാർത്ഥികളെ പിടിച്ചു. അപ്പോൾ അതിൽ കോപ്പി അടിച്ച അത് പിടിച്ച അധ്യാപകനെതിരെ കള്ള ഒരു പരാതി 5 CPM വിദ്യാർത്ഥിനികൾ, അതായത് DYFIO SFI വിദ്യാർത്ഥിനികൾ നൽകി. വെറും കള്ളമായിട്ടുള്ള ഒരു പരാതിയാണ്, അധ്യാപകൻ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അധ്യാപകനെ പിന്നീട് ജയിലിലടയ്ക്കുകയും ഉടനെ തന്നെ അവിടുന്ന് മലപ്പുറത്തേക്ക് മറ്റോ ട്രാൻസ്ഫർ ചെയ്യുകയും ഒക്കെ ചെയ്തു. അപ്പോൾ കോപ്പി അടിക്കുന്നത് ഒറ്റപ്പെട്ട സംഭവമാണോ അതോ തുടർക്കഥയാണോ കേരളത്തിൽ? അതേസമയം ഈ അധ്യാപകന് എതിരെ 5 SFI വിദ്യാർത്ഥിനികൾ കള്ളപ്പരാതി നൽകി ആ അധ്യാപകനെ പീഡിപ്പിച്ചത്, അധ്യാപകനെ ജയിലിലടച്ചത്, അധ്യാപകനെ സ്ഥലം മാറ്റിപ്പിച്ചതൊക്കെ തീർച്ചയായിട്ടും ഒറ്റപ്പെട്ട സംഭവമാണ്. അതെന്തും നടക്കുന്നില്ല. അങ്ങനെ ഒരു അധ്യാപകനെതിരെ 5 CPM വിദ്യാർത്ഥിനികൾ കള്ളപ്പരാതി നൽകി അധ്യാപകനെ ജയിലിലടയ്ക്കുന്നത് ഒറ്റപ്പെട്ട സംഭവമാണ്. പക്ഷേ കോപ്പിയടി ഒറ്റപ്പെട്ട സംഭവമല്ല. അപ്പോൾ ഇങ്ങനെ അതുപോലെ ഇപ്പോൾ യോഗേഷ് ഗുപ്ത എന്ന് പറയുന്ന ഒരു സീനിയറായിട്ടുള്ളൊരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനെ അദ്ദേഹത്തിൻ്റെ കരിയർ നശിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് NOC നൽകുന്നില്ല, അദ്ദേഹത്തിനെ ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹം അഴിമതിക്കെതിരെ ഒരു നിലപാടെടുത്തു, നടപടിയെടുത്തു എന്നുള്ള ഒരു അദ്ദേഹം ചെയ്യേണ്ട കർത്തവ്യം ഡ്യൂട്ടി ചെയ്തു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഒറ്റപ്പെട്ട സംഭവമാണോ? തീർച്ചയായിട്ടും ഒറ്റപ്പെട്ട സംഭവമല്ല. കാരണം ബി അശോക് എന്ന് പറഞ്ഞ IAS ഓഫീസറിനെ ഇപ്പോൾ ഇങ്ങനെ ഓരോ മാസം ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ കാറ്റിൽ പോയി ഇങ്ങനെ നിയമത്വം ജീവിതം നടത്തേണ്ട ഒരു ഗതികേടിലേക്കാണ്. അതുപോലെ പ്രശാന്ത് എന്ന് പറഞ്ഞ IAS ഓഫീസറെ സസ്പെൻഷൻ നിർത്തിയിരിക്കുകയാണ്. എന്താണ് ഇവരൊക്കെ ചെയ്ത കുറ്റം? അവരൊന്നും അഴിമതിക്ക് പിണറായി ഭരണത്തിൽ വിജയന്റെ ഭരണത്തിലുള്ള അഴിമതിക്ക് കൂട്ടു നിൽക്കുന്നില്ല, അല്ലെ അഴിമതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, കെടുകാര്യസ്ഥത കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ദുർവ്യയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, തട്ടിപ്പുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്നുള്ള ഒരു പൗരധർമ്മം അവർ ചെയ്യുമ്പോൾ അത് ഇന്ത്യ രാജ്യത്തെ എല്ലാ പൗരന്മാരുടെ ഉത്തരവാദിത്വമാണ് അതൊക്കെ ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ചെയ്യുന്നവരെ മാനഹാനിയും പീഡനവും കരിയർ നശിപ്പിക്കലുമൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണോ കേരളത്തിൽ ഇന്ന് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒറ്റപ്പെട്ട സംഭവം എന്നും പറഞ്ഞ് ഈ ന്യായീകരിക്കുന്ന കാര്യങ്ങൾ ഒറ്റപ്പെട്ട സംഭവമാണോ എന്നുള്ളത് ഈ ശ്രീ Pinarayi Vijayan അമേരിക്കയ്ക്ക് ചികിത്സിക്കാൻ 7 പ്രാവശ്യം മറ്റോ പോയി, അദ്ദേഹം അവിടെ ചികിത്സിക്കത്തുള്ളൂ. അപ്പോൾ അത് ഒരു പ്രാവശ്യം പോയതല്ലല്ലോ, ഒറ്റപ്പെട്ട സംഭവമല്ല. അതുപോലെ സ്വർണ്ണക്കള്ളക്കടത്ത് പിടിക്കുന്നത്, ലഹരി പിടിക്കുന്നത്, ഈ അഴിമതിക്കെതിരെ നിലപാടുള്ള സീനിയർ ഉദ്യോഗസ്ഥരൊക്കെ പീഡിപ്പിക്കുന്നത് ഒന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. പക്ഷേ ശ്രീ Pinarayi Vijayan അതിനെയൊക്കെ ന്യായീകരിക്കുന്നത് ഒറ്റപ്പെട്ട സംഭവമെന്നാണ്. പക്ഷേ ഇതെല്ലാം ഇവിടുത്തെ ദുർഭരണത്തിൻ്റെ തുടർക്കഥകളാണ്. എന്താണ് ഇതിൻ്റെ കാരണം? ഒരേ ഒരു കാരണമേ ഉള്ളൂ. കാരണം ഈ ശ്രീ Pinarayi Vijayan അക്രമത്തെയും അഴിമതിയെയും ന്യായീകരിക്കുന്ന ഒരു ഭരണത്തലവനാണ്. സ്വന്തം മുമ്പിൽ വെച്ച് പോലും തലയ്ക്ക് ചെടിച്ചട്ടി കൊണ്ടടിച്ച് അക്രമം കാണിക്കുന്ന ആളുകളെ അത് ജീവൻ സുരക്ഷാ പ്രവർത്തനമാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ്, പോലീസ് മന്ത്രിയാണ് ഇന്ന് കേരളത്തിൻ്റെ ഈ ദുർഭരണത്തിൻ്റെ നേതാവ് അല്ലെ ക്യാപ്റ്റൻ എന്ന് പറയാം. അപ്പോൾ അങ്ങനെ സ്വന്തം പാർട്ടിക്കാരാണെങ്കിൽ, സ്വന്തംകാരാണെങ്കിൽ അവരെന്ത് അഴിമതി കാണിച്ചാലും എന്ത് അക്രമം കാണിച്ചാലും അതിനെയൊക്കെ ന്യായീകരിക്കുകയും ഒറ്റപ്പെട്ട സംഭവം എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിച്ച് പോകുന്ന ഒരു സംസ്ഥാനത്ത്, ഒരു നാട്ടിൽ തീർച്ചയായിട്ടും പോലീസ് അക്രമങ്ങൾ ഒറ്റപ്പെട്ട സംഭവം ആവില്ല, അതൊരു തുടർക്കഥയാകുന്നു എന്നുള്ളത് നമ്മൾ അനുഭവിച്ചേ തീരൂ ഇപ്പോൾ.